സജീവ് ജോസഫ് എം എൽ എയുടെ സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയായ ദിശാദർശൻ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ സഹകരണത്തോടെ നടത്തിയ ഭാഷാമൃതം മെഗാ ഫൈനൽ ചെമ്പേരി നിർമ്മല ഹൈസ്കൂളിൽ പ്രശസ്ത ചലച്ചിത്ര താരം സലീം ഹസൻ ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ രംഗത്തെ അടിസ്ഥാന ശേഷി വികസനത്തിൽ മികവിന്റെ മൂന്ന് വർഷം പിന്നിടുന്ന ഭാഷാമൃതം പദ്ധതി സാമൂഹിക മാറ്റത്തിലേക്കുള്ള നല്ല വഴിയൊരുക്കലാണെന്നും പുതുതലമുറയ്ക്കുള്ള പ്രതീക്ഷ കൂടിയായ ഈ പരിപാടി പൊതുവിദ്യാഭ്യാസത്തിന് മാതൃകയായി സ്വീകരിക്കാവുന്ന പദ്ധതിയാണെന്നും പ്രശസ്ത ചലച്ചിത്ര താരം സലീം ഹസൻ അഭിപ്രായപ്പെട്ടു. സജീവ് ജോസഫ് എം എൽ എയുടെ സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയായ ദിശാദർശൻ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ സഹകരണത്തോടെ നടത്തിയ ഭാഷാമൃതം മെഗാ ഫൈനൽ ചെമ്പേരി നിർമ്മല ഹൈസ്കൂളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എം എൽ എ സജീവ് ജോസഫ് അധ്യക്ഷനായി. അബീഷ് ആന്റണി മുഖ്യാതിഥിയായി പങ്കെടുത്തു.
അത് സന്തോഷത്തോടെ നൽകാനുമാണ് ഇവിടെ ഇത്രയും ബഹുമാന്യരെത്തിയിട്ടുള്ളത്. അപ്പോ മിണ്ടാതെ അച്ചടക്കത്തോടെ ഇരിക്കുന്ന വിദ്യാർത്ഥികൾക്കും ഇവിടെ അവാർഡുണ്ട്, അല്ലേ സാറേ? ഇത് നിങ്ങളുടെ പരിപാടിയാണ്. അപ്പോ നിങ്ങൾ പരസ്പരം ദിവസവും കാണുന്നവരാണ്. ഇനി ഒരുപാട് ആയുസ്സുണ്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ. ഈ ഒരു മണിക്കൂർ ഈ പരിപാടിക്ക് വേണ്ടി നിങ്ങളൊന്ന് സമാധാനമായിട്ടിരിക്കും. ഇരിക്കൂലേ? എല്ലാവരും കൈയടിച്ചേ. നല്ല ഉഷാറായിട്ട് കൈയടിക്കും. ഉറക്കമാകാണ്ട് പോലെ ബിരിയാണി കഴിച്ചല്ലേ? ആ, മതി. നല്ല മിടുക്ക പിള്ളേരാണ്. വെറുതെ അല്ല മൂന്ന് കൊല്ലം കൊണ്ട് എം എൽ എ നിങ്ങള ഭാഷാമൃതം നവദർശനിലൂടെയൊക്കെ പരിശീലിപ്പിച്ചെടുത്തു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.